നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി സ്രാമ്പി കള്ളാട് റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഭംഗിയാക്കിയപ്പോൾ അതിന്റെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് വേറെ കുറച്ച് കുടുംബങ്ങൾക്കാണ്. കോൺക്രീറ്റ് റോഡ് ഉയർന്നപ്പോൾ സമീപത്തെ ചെറിയ റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി.
കുറ്റ്യാടി സ്രാമ്പി കള്ളാട് റോഡ് നവീകരിച്ചതിന്റെ ആഹ്ലാദം പ്രദേശവാസികളിൽ നിന്ന് ഇനിയും വിട്ടുപോയിട്ടില്ല. വർഷങ്ങൾ നീണ്ട ദുരിതങ്ങൾക്കൊടുവിലാണ് കെ മുരളീധരൻ എംപിയുടെ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡ് നവീകരിച്ചത്. എന്നാൽ റോഡ് കോൺക്രീറ്റ് ചെയ്തതോടെ സമീപത്തെ ഇടറോഡ് പൂർണ്ണമായും വെള്ളത്തിലായത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കി. കള്ളാട് റോഡിൽ നിന്ന് കരുവന്റെ പറമ്പത്തേക്ക് പോകുന്ന റോഡാണ് മുഴുവൻ ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുന്നത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നതെന്ന് പരിസരവാസിയായ കെ പി റിയാസ് പറഞ്ഞു.
കുറ്റ്യാടി കള്ളാട് റോഡ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ റോഡ് താണു പോവുകയും പിന്നെ വെള്ളക്കെട്ടായി യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആയിരിക്കുകയാണ്. എൽകെജി മുതലുള്ള ചെറിയ കുട്ടികൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇതുവഴി നടന്ന് എല്ലാ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും രോഗം വന്നാൽ ഒരു ഓട്ടോറിക്ഷ പോലും ഇങ്ങോട്ട് വരാത്ത വല്ലാത്തൊരു ഗതികേടിലാണ് ഞങ്ങളുള്ളത്. നിരന്തരം പഞ്ചായത്ത് മെമ്പറെയും അതുപോലെ കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിച്ചിട്ട് മാസങ്ങളായി ഒരു പ്രയോജനവും കാണുന്നില്ല. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം നേടിത്തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
കാൽനട സാധ്യമാവാത്ത വിധം ചെളിയിൽ മുങ്ങിക്കിടക്കുകയാണ് റോഡ്. ബൈക്കിറക്കിയാൽ തെന്നി വീഴുകയോ ടയർ ചെളിയിൽ പൂണ്ടുപോവുകയോ ചെയ്യുന്ന പ്രശ്നവുമുണ്ട്. അടിയന്തര നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.